ഹെൽത്ത് ഇൻഷുറൻസ് ആദ്യമായി എടുക്കുമ്പോൾ നമ്മൾ അടയ്ക്കുന്ന പ്രീമിയം കുറവായിരിക്കും. എന്നാൽ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മൾ അടയ്ക്കേണ്ട പ്രീമിയം തുക കൂടിക്കൂടി വരുന്നതായി നിങ്ങൾ കണ്ടിട്ടില്ലേ? അങ്ങനെ പ്രീമിയം കൂടാതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. ഒന്നല്ല, ഒരുപാട് വഴികളുണ്ട്. ചില സാഹചര്യങ്ങളിൽ പോളിസി റിന്യൂവൽ ചെയ്യാൻ നമ്മൾ കഴിഞ്ഞ വർഷം അടച്ചതിനേക്കാളും കുറഞ്ഞ പ്രീമിയം തുക അടച്ചാൽ മതിയാകും. നിലവിലുള്ള യാതൊരു ബെനിഫിറ്റുകളും നഷ്ടപ്പെടാതെ തന്നെ നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി കുറഞ്ഞ പ്രീമിയത്തിന് റിന്യൂവൽ ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? വിശ്വസിച്ചേ പറ്റൂ. ഞാൻ പറയുന്നതല്ല, ഡിസ്കൗണ്ട് ലഭിച്ച എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നത് കേട്ടു നോക്കൂ. നിങ്ങൾക്കും ഇതുപോലെ ഡിസ്കൗണ്ട് നേടാനാകും. ഈ ഓഡിയോ കേട്ടതിന് ശേഷം നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസിലെ ഡിസ്കൗണ്ടിനെക്കുറിച്ച് സംസാരിക്കാം. ആദ്യം ഈ ഓഡിയോ കേൾക്കാം. ഇതവരെനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നതാണ്. ഡൽഹിയിലെ ഒരു പ്രശസ്തമായ ഹോസ്പിറ്റലിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ അവർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നൽകിയത്. അപ്പോൾ പ്രീമിയമായി അവരടച്ച തുക ഏകദേശം ഇരുപത്തിനാലായിരം രൂപയായിരുന്നു. ഇത്തവണ റിന്യൂവൽ ചെയ്യാൻ അവർ നൽകേണ്ടി വന്ന തുക വെറും പതിനെട്ടായിരം രൂപയും. ഏകദേശം ആറായിരം രൂപയുടെ ഡിസ്കൗണ്ടാണ് അവർക്ക് ലഭിച്ചത്. അവരെന്താണ് പറയുന്നതെന്ന് നമുക്ക് കേട്ടു നോക്കാം.
എൻ്റെ പേര് റാണി. ഞാൻ ഡൽഹിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു വർഷം മുമ്പ് ഞാൻ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് സിബി എനിക്ക് ഇൻസ്ട്രക്ഷൻ എല്ലാം തന്നിരുന്നു ഓൾറെഡി. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിരുന്നു. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഒരു വർഷം കഴിയുമ്പോൾ റിന്യൂവൽ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ അത്ര ഇതായിട്ട് എടുത്തിട്ടില്ല. ഇപ്പോൾ ഓൾറെഡി ഒരു വർഷം കഴിഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്കറിയാം ഇൻഷുറൻസിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച്. അതുകൊണ്ട് എനിവേ ഞാൻ ഒരെണ്ണം എടുത്തു വെച്ചിരുന്നതാണ്. പക്ഷേ ഇന്ന് ഇന്നലെ ഒരു വർഷം കഴിഞ്ഞിരുന്നു. എനിക്ക് റിന്യൂവൽ ചെയ്യേണ്ട ഡേറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ സിബിയായിട്ട് വീണ്ടും കോണ്ടാക്ട് ചെയ്തപ്പോൾ സിബി പറഞ്ഞു ഡിസ്കൗണ്ട് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് സർപ്രൈസായിപ്പോയി. ഞാനെങ്ങും കേട്ടിട്ടില്ല ഇങ്ങനെ. മീൻസ് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിപ്പം അങ്ങനെയല്ലാതെ തന്നെ നമ്മുടെ കുറച്ച് ആക്ടിവിറ്റീസും ഒക്കെ വെച്ചിട്ട് ഡിസ്കൗണ്ട് നമുക്ക് കിട്ടുന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആകെ ഷോക്കായിപ്പോയി. എന്നാണേലും സിബി ഇത് എനിക്ക് പരിചയപ്പെടുത്തി തന്നതിന് എനിക്ക് ഒത്തിരി thanks. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ മറ്റുള്ളവരോട് ഞാൻ ഷെയർ ചെയ്തേക്കാം. Okay, thank you Sibi.
കേട്ടില്ലേ? ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി റിന്യൂവൽ ചെയ്യുമ്പോൾ ഡിസ്കൗണ്ട് ലഭിക്കും. അവർക്ക് ലഭിച്ചു, അതുകൊണ്ട് നിങ്ങൾക്കും ലഭിക്കും. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഈ കാര്യം നിങ്ങളോട് ആരും ഇതുവരെ പറയാതിരുന്നത്? സാരമില്ല, ഞാൻ പറഞ്ഞു തരാം. നോക്കൂ, ഹെൽത്ത് ഇൻഷുറൻസിൽ മികച്ച ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഏഴ് വഴികളുണ്ട്. അവ വിശദമായി തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പക്ഷെ അതിനു മുൻപ് എനിക്ക് നിങ്ങളുടെ ഒരു സഹായം ആവശ്യമാണ്.
Health insurance എടുക്കുമ്പോൾ നിങ്ങളുടെ നിലവിലെ പ്രീമിയം എത്രയാണ്, അതുപോലെ റിന്യൂവൽ ചെയ്യുമ്പോൾ എത്ര രൂപയുടെ ഡിസ്കൗണ്ടാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ആ ആവശ്യം കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമാണ് അത്രയും ഡിസ്കൗണ്ട് ലഭ്യമാകുന്ന വഴികൾ പറഞ്ഞു തരാൻ എനിക്ക് സാധിക്കുകയുള്ളൂ. ഡിസ്കൗണ്ട് എത്രയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്തതിനു ശേഷം ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്താൽ ഇത് ഒരുപാട് ആളുകളിലേക്ക് എത്തും. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ പല രീതിയിൽ മികച്ച ഡിസ്കൗണ്ട് നേടാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഞാൻ Sibi Paul. Thank you for watching this video. Have a great day.